ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂരിലെ മഞ്ജുളാൽ തറയിൽ സ്ഥാപിക്കാനുള്ള പുതിയ ഗരുഡ പ്രതിമയെത്തി. ഗുരുവായൂർ ക്ഷേത്രോത്സവത്തിന് മുൻപായി പുതിയ പ്രതിമയുടെ അനാച്ഛാദനം നടക്കും. ഇന്ന് രാവിലെയാണ് പ്രതിമ മഞ്ജുളാൽ തറയിൽ എത്തിയത്. വെങ്കലത്തിൽ തീർത്തതാണ് പുതിയ പ്രതിമ. നാലായിരം കിലോയോളം ഭാരമുള്ള പുതിയ പ്രതിമയ്ക്ക് എട്ടടി ഉയരവും പതിനാറടി വീതിയുമുണ്ട്. പ്രമുഖ ശില്പി ഉണ്ണി കാനായിയുടെ നേതൃത്വത്തിലാണ് നിർമ്മാണം നടന്നത്. കളിമണ്ണ് കൊണ്ട് ശില്പമുണ്ടാക്കി അതിൽ പ്ലാസ്റ്റർ ഓഫ് പാരീസ് തേച്ചു പിടിപ്പിച്ച് അച്ചുണ്ടാക്കുകയാണ് ആദ്യം ചെയ്തത്. തുടർന്ന് ഇതിൽ മെഴുകുകൊണ്ട് ഗരുഡന്റെ രൂപം നിർമ്മിച്ച ശേഷം വീണ്ടും കളിമണ്ണ് തേച്ചു പിടിപ്പിച്ചു. പിന്നീട് മെഴുക് ഉരുക്കിക്കളഞ്ഞ് അച്ചിൽ വെങ്കലം ഉരുക്കിയൊഴിച്ച് പൊതിഞ്ഞാണ് പ്രതിമ പൂർത്തിയാക്കിയത്. ഗുരുവായൂരപ്പന് നിത്യവും മാല ചാർത്തിയിരുന്ന മഞ്ജുള എന്ന ഭക്തയുടെ രൂപവും നിർമ്മിക്കുന്നുണ്ട്. ഗരുഡശില്പത്തിന്റെയും മഞ്ജുളാൽ തറയുടെയും വികസനത്തിനായി ഒരു കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ചലച്ചിത്ര നിർമ്മാതാവ് വേണു കുന്നപ്പിള്ളിയാണ് ഇത് ഭഗവാന് സമർപ്പിക്കുന്നത്. നേരത്തെ മഞ്ജുളാൽ തറയിലുണ്ടായിരുന്ന സിമന്റിൽ തീർത്ത ഗരുഡശില്പം ശ്രീവത്സം ഗസ്റ്റ് ഹൌസ് വളപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ കോയമ്പത്തൂർ സ്വദേശി കൃഷ്ണൻ എന്ന ശില്പി നിർമ്മിച്ചതായിരുന്നു ഈ ശില്പം.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.